വർക്കൗട്ട് ചെയ്യാൻ തീരെ മോട്ടിവേഷൻ ഇല്ലേ? എങ്കിൽ ഞാനൊരു കാര്യം പറയാം. നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാനുള്ള, എന്തുകൊണ്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല? നിങ്ങൾക്ക് അതിനുള്ള ടൈമുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള ഏജ് ഉണ്ട്, നിങ്ങൾക്ക് അതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്കൊരു ബിസിനസ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല? അതെന്തുകൊണ്ട്? വൈ? നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക. മാക്സിമം മറ്റുള്ളവർ പറയുന്ന ഓരോരോ കുത്തിത്തിരിപ്പുകളും അതേപോലെ ഓരോരോ കുറ്റങ്ങളും കേൾക്കാണ്ടിരിക്കുക. ഡൗൺഫാളിൽ നിന്ന് നിങ്ങൾക്ക് ബിൽഡപ്പായി മേളിലേക്ക് കയറി പോകണമെങ്കിൽ ഒരു കിടിലം പരിപാടിയുള്ളൂ. അതാണ് നിങ്ങളുടെ അടുത്ത് ആരും വന്ന് നിങ്ങളെ കളിയാക്കുകയാണെങ്കിൽ അതാണ് നിങ്ങളുടെ ഫ്യൂവൽ. ആ ഫ്യൂവൽ വെച്ച് നിങ്ങൾ കത്തി എരിഞ്ഞ് മേളിലേക്ക് കയറി വരണം. അത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു പവർഫുൾ പേഴ്സൺ ആയിരിക്കും. അത് നിങ്ങളുടെ ബിൽഡ് ചെയ്യും, നിങ്ങളുടെ മൈൻഡ് സെറ്റ്, നിങ്ങളുടെ ഫിസിക്കലി മെൻ്റലി നിങ്ങളെ ബിൽഡ് ചെയ്യും. അപ്പം അതുകൊണ്ട് കളിയാക്കുമ്പോൾ അത് കേട്ട് ഇരിക്കാണ്ട്, അയ്യോ അവനെങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ I am ugly, എനിക്കിതൊന്നും പറ്റില്ല, അവർ ചെയ്യുന്നത് അവരുടെ ലക്കാണ്, ഇത് ചിന്തിക്കാതെ അതിനകത്ത് ഫ്യൂവൽ ഉണ്ടാക്കാൻ നിൽക്കുക. ഞാൻ കാണിച്ചു കൊടുക്കും, ഞാൻ എന്താണെന്ന് അവനെ അറിയിക്കും. ഈ സാധനം വെച്ച് നിങ്ങൾ ബിൽഡപ്പ് ആവുക, അവിടെ നിന്ന് കയറുക. അപ്പോൾ ഓക്കെ ബൈ. ഇതേപോലത്തെ മോട്ടിവേഷൻ ടിപ്സും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. Okay bye.